തലവേദന തന്നെയാണ്.
അതെ അതെ.
എത്രത്തോളം ഈ ഒരു ന്യൂറോ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ന്യൂറോ സർജറി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്?
നമ്മുടെ ഈ തലവേദന എന്ന് പറയുമ്പോൾ നമുക്ക് തലവേദന ഇല്ലാത്തതായിട്ട് ആരും ഇപ്പം ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ തലവേദന ഇല്ലാത്ത ആരുമില്ല. ഒരു 100 പേരെടുത്താൽ 100 പേർക്കും തലവേദന ഏതെങ്കിലും ഒരു പാർട്ട് ഓഫ് ലൈഫിൽ വരും. അപ്പം നമുക്ക് അറിയേണ്ടത് ഈ തലവേദന സാധാരണ ഒരു ചെറിയ തലവേദനയാണോ, ചെറിയ ടെൻഷൻ ഹെഡേക്കാണോ, അതോ എന്തെങ്കിലും ന്യൂറോ സംബന്ധമായ രീതിയിലുള്ള തലവേദനയാണോ എന്നുള്ളതാണ്. നമുക്കും അതുപോലെ തന്നെ ഈ തലവേദന തന്നെ ഒരു 50 to 60% ആൾക്കാർക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഈ മൈഗ്രെയിനും നമ്മുടെ ന്യൂറോ സംബന്ധമായ എന്തെങ്കിലും അക്യൂട്ട് ഒരു എമർജൻസി ആയിട്ടുള്ള ഒരു തലവേദന തമ്മിൽ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാമെന്നൊക്കെ നമുക്കൊരു പാറ്റേൺ ആയിട്ട് അറിയണം. ഇപ്പം തലവേദന നമ്മൾ പ്രധാനമായിട്ടും മൈഗ്രെയിനെ പറ്റിയാണ് ഞാനിപ്പം പറയുന്നത്. മൈഗ്രെയിൻ വരുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് ഒരു പാറ്റേൺ കാണും. എന്ന് വെച്ചാൽ മൈഗ്രെയിൻ വരുന്നതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സ്മെല്ല് വരുമ്പോഴേ, ഒരു പർട്ടിക്കുലർ ഒരു സൗണ്ട് കേൾക്കുമ്പോഴേ, അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ള ഒരു വോയിസ്, ലൗഡ് വോയിസ് ഒക്കെ വരുമ്പം നമുക്കൊരു ഇറിറ്റേഷൻ തുടങ്ങി അങ്ങനെയായിരിക്കും ആ ഹെഡേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന തലവേദന അതിന് അതുപോലെ ഒരു പർട്ടിക്കുലർ കുറച്ച് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പം അതങ്ങ് സെറ്റിലാവുകയും ചെയ്യും. അത് ഫ്രീക്വൻ്റ്ലി ഒരു പാറ്റേണിലായിരിക്കും അത് വരുന്നത്. നമുക്കിപ്പം എല്ലാ തവണയും വരുമ്പോൾ അത് പർട്ടിക്കുലർ പാറ്റേൺ, ഈ ഒരു പാറ്റേൺ മനസ്സിലാവും. ഒരു 2-3 വട്ടം തലവേദന വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഈ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പം തന്നെ എനിക്ക് തലവേദന ഇപ്പം വരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു തലവേദനയാണ് യൂഷ്വലി ഒരു മൈഗ്രെയിൻ തലവേദന അല്ലെങ്കിൽ.